നമസ്കാരം. മനോരമ ഹൊറൈസണും എമിനന്റ് സംയുക്തമായി kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർക്കായി എങ്ങനെ kerala കെ എ എസിന് ഒരുങ്ങാം, ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ എങ്ങനെ തയ്യാറെടുക്കാം എന്നിങ്ങനെ kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എക്സാമിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ ഒരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് kerala കെ എ എസിനെ കുറിച്ച് ആധികാരികമായി അത് സ്വന്തമായി ഒരു നമ്മളുടെ ഈ ഒരു ആദ്യമായിട്ട് നടന്ന കെ എ എസ് പരീക്ഷയിൽ ആറാമത്തെ റാങ്ക് നേടിയ ശ്രീ ചിത്ര പി അരുണിമയാണ്. മാമിനെ ഏറ്റവും സ്നേഹത്തോടെ തന്നെ നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം മാം.
Thank you. Thank you.
ഒപ്പം നമ്മളുടെ കൂടെയുള്ളത് മത്സര പരീക്ഷാ പരിശീലന രംഗത്ത് നിരവധി വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ശ്രീ കൃഷ്ണചന്ദ്രൻ എം ആണ്. കെ എ എസിന് ഒരുങ്ങുന്നവർക്ക് എങ്ങനെ ഒരുങ്ങണം എന്നുള്ളതിനെ കുറിച്ച് ശരിയായ ഒരു മാർഗനിർദ്ദേശ മാർഗനിർദ്ദേശം അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കും. ഏറ്റവും സ്നേഹത്തോടെ തന്നെ സാറിനെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്തു. സ്വാഗതം sir.
Thank you. Thank you.
ഒപ്പം നമ്മുടെ ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും ഏറ്റവും വിജ്ഞാനപ്രദമായ ഒരു സെഷൻ തന്നെ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചാറ്റ് രൂപത്തിൽ ചോദിക്കാവുന്നതാണ്. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ചോദ്യങ്ങൾക്ക് സമയത്തിന്റെ ലഭ്യത അനുസരിച്ച് ഈ ഒരു സെഷനിലൂടെ തന്നെ മറുപടികൾ നൽകുന്നതുമായിരിക്കും. എല്ലാവർക്കും സ്വാഗതം. Sir, over to you.
Thank you. Thank you. So first of all, uh, everyone welcome from our side too. ഇതിലേക്ക് അറ്റൻഡ് ചെയ്തതിന്. പിന്നെ ആദ്യമായിട്ട് ഇതിലിപ്പോ പറയാനുള്ളത്, ആദ്യമായിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ചിത്ര എന്നിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി ചിത്രയ്ക്ക് തന്നെ ഒരു കൺഗ്രാറ്റുലേഷൻസ്. ഈ ചിത്രയുടെ ഈ ഒരു യാത്രയിൽ, ഈ ഒരു ജേർണിയിൽ ഇതിന്റെ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ really happy to be a part of your success.
Thank you.
അതും വളരെ ഇതാണ്. അപ്പോൾ ഇപ്പോൾ ചിത്രയിൽ നിന്ന് ഈ നമ്മൾ ഈ വന്നിരിക്കുന്ന അറ്റൻഡീസിന് ഏറ്റവും പ്രധാനമായിട്ടും താല്പര്യം ഉണ്ടാവുക എന്താണ്, അല്ലെങ്കിൽ exactly what is first K A S ആണ്. സോ എന്തായിരുന്നു ഈ ഒരു കെ എ എസിൽ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക് അറിയേണ്ടത്. എന്തായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
Notification വരുമ്പോൾ നമ്മൾ ഒരുവിധം കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം ഇതിപ്പോ ഒരു നോർമൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷ പോലെ ആയിരിക്കുമോ അതോ യു പി എസ് സി മോഡലിലേക്കായിരിക്കുമോ എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പ്രിപ്പറേഷനിലും ആ ഒരു ആംബിഗ്യൂറ്റി എല്ലാവർക്കും ഉണ്ടായിരുന്നിരിക്കണം. അപ്പം നമ്മൾ ഞാൻ ഇതിനകത്തൊരു മിഡിൽ പാത്താണ് സ്വീകരിക്കാൻ നോക്കിയത്. കുറച്ച് ഫാക്ട് ഓറിയന്റഡ് ആയിട്ടും പോയി, കുറച്ച് U P S C oriented ആയിട്ടും പോകാനാണ് നോക്കിയത്. പ്രിപ്പറേഷൻ ജേർണി കംപ്ലീറ്റ്ലി നോക്കിയാൽ എനിക്ക് കുറച്ച് ടഫായിരുന്നു എന്ന് തന്നെ പറയണം. അത്യാവശ്യം നല്ല എഫേർട്ട് ഇടേണ്ടി വന്നു, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നു. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടിയും വന്നിട്ടുണ്ട്, ഇല്ലൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ it was എന്താ പറയാ, യു പി എസ് സി ലെവലിൽ തന്നെ വളരെ അത്രയും തന്നെ ക്വാളിറ്റി ഉള്ള, അത്രയും തന്നെ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു പരീക്ഷയായിരുന്നു. അതിന്റെ എല്ലാ ടയേഴ്സും എല്ലാ ലെവൽസും അതേപോലെ തന്നെ ടഫും ആ ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ തന്നെ ആയിരുന്നു.
ഓക്കെ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ എന്നുള്ള രീതിയിൽ പി എസ് സി ആദ്യമായിട്ടാണ് ഒരു എക്സാം നടത്തുന്നത്. അപ്പോൾ അതൊരു യു പി എസ് സി ആണോ പി എസ് സി ആണോ എന്നുള്ള ആംബിഗ്യൂറ്റി ആണ് ഏറ്റവും ആദ്യം നമുക്ക് നിലനിന്നിരുന്നത്. പിന്നീട് അതിനുശേഷം അപ്പോൾ ഈ ത്രൂ ഔട്ട് the സ്റ്റേജസിൽ ചിത്രയ്ക്ക് ഏറ്റവും ഒരു ചലഞ്ചിങ് ആയിട്ട് തോന്നിയ ഒരു ഫേസ് ഏതായിരുന്നു ഈ ഒരു മൂന്ന് പ്രിലിംസ്, മെയിൻസ് ആൻഡ് ഇന്റർവ്യൂ എന്ന് പറയുന്നതിൽ?
എനിക്ക് ആക്ച്വലി പ്രിലിംസ് തന്നെയായിരുന്നു ടഫായിട്ടുള്ള ഒരു ചലഞ്ച്. കാരണം ഞാൻ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന് എനിക്ക് പൊതുവേ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആണ്. മുമ്പ് തൊട്ടേ അതെ, എനിക്ക് അത്യാവശ്യം പാട് തന്നെയായിരുന്നു. അപ്പോൾ പ്രിലിംസ് ആയിരുന്നു എനിക്ക് വളരെ ചലഞ്ചിങ് ആയിട്ട് ഫീൽ ചെയ്തത്. അപ്പോൾ യൂഷ്വലി ഞാൻ ഈ നമ്മൾ ഇന്റലിജന്റ് ഗസ്സിംഗ് എന്ന് പറയുന്നത് എനിക്ക് അത്ര ഒരു പ്രാക്ടീസ് ഉണ്ടായിരുന്നില്ല. ഞാൻ മിക്കവാറും ഗസ്സിംഗ് ഒക്കെ റോങ് ആയി പോവാറായിരുന്നു ആദ്യമൊക്കെ ഒരു പതിവ്. പക്ഷെ പ്രാക്ടീസ് ടെസ്റ്റുകൾ എടുക്കാൻ തുടങ്ങിയ ശേഷം ഡെഫിനറ്റ്ലി നല്ലൊരു വ്യത്യാസം കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു പ്രിപ്പറേഷനെക്കാട്ടിലും ഉപരി ആ ടെസ്റ്റ് എടുത്ത് ഒത്തിരി പ്രാക്ടീസ് ചെയ്തതാണ് അതിൽ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു വലിയ ഫാക്ടർ. അപ്പം ഓവർ ടൈം എൻ്റെ ഗസ്സിങ് ഇമ്പ്രൂവ് ചെയ്തു. അപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെന്റ് ചാൻസ് ഉണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെന്റ് എലിമിനേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു കേപ്പബിലിറ്റി കൂടി വന്നു ലാസ്റ്റ് ഒക്കെ ആയപ്പോൾ. എനിക്ക് തോന്നുന്നു ഞാനൊരു ലാസ്റ്റ് പ്രിപ്പറേഷൻ സമയത്ത് ഡെയിലി തന്നെ ടു ത്രീ ടൈം ടെസ്റ്റ് വീതം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും. അത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ എനിക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത് ഇംഗ്ലീഷും മലയാളവും മാത്സും എനിക്ക് തോന്നുന്നു അതുണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ ഒരു എന്താ ഒരു ഡൗട്ടിലായിരുന്നു, അപ്പുറം വീഴുവോ അത് എന്താവും എന്നുള്ളത്. പക്ഷെ ആ അത് മൂന്നും എനിക്ക് തോന്നുന്നു എനിക്ക് വളരെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എനിക്ക് ഹാർഡ്ലി വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് തെറ്റി തെറ്റിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. മാത്സ് എനിക്ക് തോന്നുന്നു മാത്സ് മാത്രം ഒന്നോ രണ്ടോ ചോദ്യങ്ങളെ തെറ്റ് വന്നിട്ടുണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം കംപ്ലീറ്റ്ലി തന്നെ ഞാൻ ആൻസർ ചെയ്തിരുന്നു. അതാണ് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത ഫാക്ടർ. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ആ മാത്സ് ഇംഗ്ലീഷ് മാത്സും ഇംഗ്ലീഷും മലയാളവും അത് മൂന്നും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. അത് അതിൽ തരുന്ന കോൺട്രിബ്യൂഷൻ ഒത്തിരി വലുതാണ്. കാരണം മിക്കതും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും പ്രിപ്പയർഡ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി. അപ്പോൾ മറ്റേത് പക്ഷേ അങ്ങനെയല്ലല്ലോ, കറണ്ട് അഫയേഴ്സ് ഒക്കെ നമുക്ക് എന്ത് ക്വസ്റ്റ്യനും വരാം, നമുക്ക് നമ്മുടെ പ്രിപ്പറേഷൻ ഉള്ളിൽ നിന്ന് തന്നെ ആവണം എന്ന് നിർബന്ധമില്ല. അപ്പൊ അതാണ് എനിക്ക് തോന്നുന്നത് പ്രിലിംസ് ആണ് എനിക്ക് ചലഞ്ചിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഒരു ഫേസ്. എനിക്ക് പലരുടെ അൺസർട്ടനിറ്റി ഉണ്ടായിരുന്ന ഫേസ് പ്രിലിംസ് ആയിരുന്നു. അതെ
പ്രിലിംസിൽ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞത് എത്ര കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക, കൂടുതൽ പ്രാക്ടീസ് സെഷനിലൂടെയായിരുന്നു നമ്മൾ ആ ഒരു ഇത് ആംബിഗ്യൂറ്റി കവർ ചെയ്തെടുത്തതെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ കവർ ചെയ്തത്.
പിന്നീട് വന്നപ്പോ മെയിൻസിലേക്ക് വന്നപ്പോ മെയിൻസിലേക്ക് വന്നപ്പോ ഏറ്റവും വലിയൊരു ചലഞ്ച് നൂറ് മാർക്കിനായിരിക്കും രണ്ട് മണിക്കൂറാണെന്നുള്ളൊരു ഇത് വന്നിരുന്നു.
അതെ
പക്ഷെ എത്ര ക്വസ്റ്റ്യൻ, എങ്ങനെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഇങ്ങനെ വലിയൊരു ആംബിഗ്യൂറ്റി നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഈ രണ്ട് മണിക്കൂറിൽ എത്ര ക്വസ്റ്റ്യൻ എഴുതേണ്ടി വരും, അതിന് എത്ര സമയം കിട്ടും, അത് എത്ര പേജസ് ആയിരിക്കും, അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു.
അതെ
അതുപോലെ തന്നെ സിലബസ് തന്നിരുന്നു എന്നുണ്ടെങ്കിലും എന്താണ് ചോദിക്കുക എന്നുള്ളതിന് ഒരു പ്രീ പ്രയർ എക്സ്പീരിയൻസ് നമ്മുടെ കയ്യിലില്ല.
ചോദിക്കാം.
അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ എങ്ങനെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ചോദിക്കുക.
ആക്ച്വലി ഈ ചോദ്യം സത്യം പറഞ്ഞാൽ ആദ്യം നമ്മൾ thanks പറയണം. കാരണം സാർ ഉൾപ്പെടെയുള്ള ഫാക്കൽറ്റിയുടെ എന്താ പറയാ ആ ഒരു ഫോർസൈറ്റ് വളരെ കറക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് എക്സാം വന്നപ്പം തെളിയിക്കപ്പെട്ടത്. കാരണം തുടക്കം മുതലേ പിന്നെ ഞാൻ എടുത്ത ടെസ്റ്റ് സീരീസിൽ അവർ ഇതുപോലെ തന്നെ distribution five marks, two point five marks, പിന്നെ seven point five marks, ten മാർക്സിന് അപ്പുറമുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതിയിട്ട് തന്നെ ഇല്ല ടെസ്റ്റ് സീരീസിൽ. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്തത് വളരെ ഹെൽപ്പ് ചെയ്തു.
ഇല്ല ഇല്ല
അത് ഒരു ഒരു കാര്യമാണ്. പിന്നെ ഞാൻ ഒരുപാട് ടെസ്റ്റുകൾ എടുത്തിരുന്നില്ല. ആക്ച്വലി ആൻസർ റൈറ്റിംഗ് ഞാൻ അങ്ങനെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു എന്ന് തോന്നുന്നു. അത്യാവശ്യം വലിയ പ്രശ്നമില്ലാത്തൊരു ഏരിയ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരൊറ്റ ടെസ്റ്റ് സീരീസേ ഡിലിജന്റ് ആയിട്ടും കറക്റ്റ് ആയിട്ടും ഫോളോ ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ആൻസേഴ്സ് മാത്രം ഫ്രെയിം ചെയ്ത് ജസ്റ്റ് പോയിന്റ്സ് മാത്രം എഴുതി ശീലിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ഈ ടൈം മാനേജ്മെന്റ് എനിക്ക് തോന്നുന്നു എനിക്ക് അത്യാവശ്യം എനിക്ക് അങ്ങനെ ടൈം റൺ ഔട്ട് ആയില്ല. ആക്ച്വലി മൂന്ന് പേപ്പറിലും എനിക്ക് ആ പ്രശ്നം ഫേസ് ചെയ്തില്ല. ഞാൻ almost five minutes to seven minutes മുമ്പേ എഴുതി തീർന്നിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചും കൂടി ഒരു വിഷ്വലായിട്ട് പ്രസന്റ് ചെയ്യുന്ന ആളാണ് റൈറ്റിംഗിൽ, വിഷ്വൽ ലേണറും കൂടിയാണ്. എനിക്ക് തോന്നുന്നു ആദ്യം നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് നമ്മൾ എന്ത് ടൈപ്പ് ഓഫ് ലേണർ ആണ്, എന്ത് ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേറ്റർ ആണ് എന്നുള്ളതാണ്. മേ ബി ചിലർക്ക് അത് സെന്റൻസിൽ എഴുതുമ്പോഴായിരിക്കാം അവരുടെ തോട്ട്സ് കുറച്ച് ബെറ്റർ ആയിട്ട് അല്ലെങ്കിൽ പോയിന്റ്സ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ചിലർക്ക് അത് ഡയഗ്രാംസിൽ കൂടെ ആയിരിക്കാം. The same way comprehending also differs with each to each person. അപ്പൊ എനിക്ക്
ഈ പറഞ്ഞ ഈ വിഷ്വൽ റെപ്രസെന്റേഷൻ, അതായത് ഡയഗ്രാം ഇതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് മാർക്കിന് അല്ലെങ്കിൽ ചെറിയ സ്പേസിനകത്ത് ഒരു കൺസ്ട്രെയിൻ ആയിരുന്നില്ലേ ഈ ഒരു എങ്ങനെ ഡയഗ്രമാറ്റിക് ആയിട്ട് റെപ്രസെന്റ് ചെയ്യും എന്നുള്ളത്?
അതെ, ഫോർ എക്സാമ്പിൾ ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, വിഷ്യസ് സൈക്കിൾ ഓഫ് പോവർട്ടി, ഒരു ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ല.
വിഷ്വൽ സൈക്കിൾ ഓഫ് പോവർട്ടി എക്കണോമിക്സിൽ വന്ന
അതെ അതെ, എക്കണോമിക്സിലെ ക്വസ്റ്റ്യൻ. ആക്ച്വലി ഞാൻ ആ സൈക്കിൾ വരയ്ക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ല ഞാൻ അത് എഴുതാനായിട്ട് ശ്രമിച്ചതേ ഇല്ല. ആ രണ്ട് സൈഡിലും കൂടി രണ്ട് സർക്കിൾ വരച്ചിട്ട് അതിന്റെ ഇടയിൽ അത് ഇൻസേർട്ട് ചെയ്യാനാണ് ഞാൻ നോക്കിയത്. അതുപോലെ കമ്പാരിസൺ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഞാൻ ടാബുലാർ ഫോമിലാണ് എഴുതിയത്, അല്ലാതെ ഒന്നുപോലും ഞാൻ പാരഗ്രാഫ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ പോലും ഞാൻ കമ്പാരിസൺ ഒരു ക്വസ്റ്റ്യൻ പോലും എഴുതിയിട്ടില്ല. ആ ഫൈവ് മാർക്സിന് വന്ന മൂന്ന് പേപ്പറിലെയും കമ്പാരിസൺ ക്വസ്റ്റ്യൻസ് എല്ലാം ടേബിൾ വൈസ് ഫോർമാറ്റ് തന്നെയാണ് ഞാൻ സ്വീകരിച്ചത്.
ടേബിൾ ഫോം.
അതുപോലെ ബുള്ളറ്റ് പോയിന്റ്സ് തന്നെയാണ് മിക്ക ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്തത്. വളരെ അപൂർവമായിട്ടുള്ള, അതായത് കുറച്ചൊന്ന് ഇങ്ങനെ ഫിലോസഫിക്കലായി വന്ന ക്വസ്റ്റ്യൻസ് മാത്രം. ആക്ച്വലി ഞാൻ ക്വസ്റ്റ്യൻ എനിക്ക് സമയം കിട്ടില്ലെങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വായിച്ചിട്ട് അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞേനെ. പക്ഷെ ആ കുറച്ച് നമുക്ക് ഫിലോസഫിക്കലായിട്ട് അല്ലെങ്കിൽ കുറച്ചൊന്ന് എഴുതേണ്ടത് മാത്രം, അതല്ലാതെ ഒന്നും അങ്ങനെ ഡിസ്ക്രിപ്റ്റീവായി പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു അതാണ് ടൈം മാനേജ്മെന്റിനെ ഹെൽപ്പ് ചെയ്തതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
പിന്നെ ഈ മെയിൻസ് ആൻഡ് പ്രിലിംസിന്റെ പ്രിപ്പറേഷനകത്ത് എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തിരുന്നു? അതായത് മെയിൻസ് ഇപ്പൊ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ മാത്സിനും മലയാളത്തിനും ഇംഗ്ലീഷിനും കൊടുക്കുന്നത് അത് എൻറ്റയർലി നമുക്ക് മെയിൻസിലോട്ട് വരുമ്പോൾ ആവശ്യമില്ല, എൻറ്റയർലി നമ്മളത് മാറ്റി വെച്ചു, അത് നമുക്ക് മൊത്തത്തിൽ അങ്ങ് മാറി.
അതെ അതെ
പിന്നീട് നമ്മൾ ഈ പറയുന്ന എൻറ്റയർലി നമ്മുടെ ബാക്കിയുള്ള ജി എസ് ജനറൽ സ്റ്റഡീസ് സബ്ജക്റ്റുകൾ മാത്രമേ മനസ്സിലായി. അപ്പൊ ഇത് പഠിച്ച സമയത്ത് പ്രിലിംസിനായിട്ട് സെപ്പറേറ്റ് മെയിൻസിനായിട്ട് അങ്ങനെ ഒരു പ്രിപ്പറേഷൻ ആയിരുന്നു, അതോ നമ്മളെപ്പോഴും പറയുന്ന പോലെ throughout the single way approach എന്ന് പറഞ്ഞ മെയിൻസിനായിട്ട് ആ ഒരു കൈൻഡ് ഓഫ് പ്രിപ്പറേഷൻ ആയിരുന്നു നടത്തിയിരുന്നത്?
സബ്ജക്ട് കോർ സബ്ജക്ട്സ് ഒരേ ഒരു ഒറ്റ ഇതിൽ തന്നെയാണ് പഠിച്ചത്. പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ട് തന്നെയാണ് എയിം ചെയ്ത് പഠിച്ചിട്ടുള്ളത്, ബേസിക് ആയിട്ടുള്ള കോർ സബ്ജക്ട്സ്. പക്ഷെ കറണ്ട് അഫയേഴ്സിന്റെ അപ്രോച്ചിൽ ഞാൻ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. പ്രിലിംസ് ഞാൻ അത്ര അങ്ങ് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ അല്ലെങ്കിൽ ഒപ്പീനിയൻ ബേസ്ഡ് ആയിട്ട് പഠിക്കാൻ ശ്രമിച്ചില്ല. കാരണം എനിക്ക് ലിമിറ്റഡ് ടൈം ആയിരുന്നു, നമ്മൾ വർക്കിന്റെ കൂടെ ആണല്ലോ ചെയ്യുന്നത്. അപ്പം മാക്സിമം നമ്മൾ ആ സമയം മാർക്ക് കിട്ടാൻ വേണ്ടി യൂട്ടിലൈസ് ചെയ്യാന്നുള്ള രീതിയിൽ പ്രിലിംസിന്റെ സമയത്ത് ഫാക്ട്സ് കുറച്ച് കൂടുതലായിട്ട് നോക്കാനാണ് കറണ്ട് അഫയേഴ്സ് കുറച്ചും കൂടി ശ്രമിച്ചത്. അതേസമയം മെയിൻസിൽ വന്നപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ്ലി ഷിഫ്റ്റ് ചെയ്തു. കംപ്ലീറ്റ്ലി ഒപ്പീനിയൻ ബേസ്ഡ് ആയിട്ടുള്ള രീതിയിൽ കറണ്ട് അഫയേഴ്സ് വായിക്കാൻ തുടങ്ങി. പറ്റുമെങ്കിൽ പേപ്പർ, അതല്ലാണ്ട് കമ്പൈലേഷൻസ് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അങ്ങനെ ആ രീതിയിലാണ് കറണ്ട് അഫയേഴ്സിന്റെ. പിന്നെ ചെയ്തത് കേരള പാർട്ട് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തു. അതെന്തോ എനിക്കൊരു ഇൻഡ്യൂഷൻ അങ്ങ് തോന്നി, മേ ബി അങ്ങനെ ആയിരിക്കാം, ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വരുമായിരുന്നിരിക്കും. പക്ഷെ എന്തോ എനിക്ക് അങ്ങനെ തോന്നുമായിരുന്നു, ഡെഫിനറ്റ്ലി ഇത് കേരളത്തിന്റെ ഒരു എക്സാം ആണ്, അപ്പൊ കേരളത്തിൽ നിന്നായിരിക്കാം ചോദ്യങ്ങൾ കൂടുതൽ. ഞാൻ കേരള പാർട്ട് തന്നെയാണ് കൂടുതലും ഫോക്കസ് ചെയ്തത് നോട്ട്സ് എവിടെയൊക്കെ സിലബസ് വെച്ച് ആ കീവേഡ്സ് വെച്ച് എന്റെ നോട്ട്സ് പിന്നെ പ്രോപ്പർ അല്ലാന്ന് തോന്നുന്ന സ്ഥലത്തൊക്കെ അഡീഷണൽ റീഡിങ് എടുത്തു. പറ്റുന്നിടത്തോളം ഞാൻ നമുക്ക് ഈ കുറച്ച് ബുക്ക് സ്റ്റോഴ്സ് ഒക്കെ, മാതൃഭൂമി ബുക്സും അങ്ങനെയുള്ള ബുക്ക് സ്റ്റോഴ്സ് ഒക്കെ പോയിട്ട് കുറച്ച് ഇങ്ങനത്തെ ബുക്സ് കളക്ട് ചെയ്യാൻ നോക്കിയിട്ട് ആവശ്യമുള്ളവ മാത്രം ചാപ്റ്റേഴ്സ് മാത്രം വായിച്ച് നോട്ട്സ് ഒന്ന് എന്താ പറയാ ഒന്ന് കുറച്ച് വാല്യൂ അഡീഷൻ നടത്തി ഒന്ന് ഭംഗിയാക്കാൻ ശ്രമിച്ചു. അപ്പോൾ മെയിൻസിന്റെ ഇതിലേക്ക് വന്നപ്പോൾ ഈ ഡിഫറൻസ് ഉണ്ടായത് മെയിൻലി ഈ റീഡ് ചെയ്യുന്ന മെറ്റീരിയൽ മാറി, എൻറ്റയർലി മാറി പ്രിലിംസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അതെ
പിന്നെ ഈ പറയുന്ന പോലെ ഈ മെറ്റീരിയലിന്റെ കാര്യം പറഞ്ഞപ്പോ ഇപ്പൊ സ്റ്റാർട്ടിംഗ് ടൈമിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബുക്ക് സ്റ്റോറിലൊക്കെ പോയ സമയത്ത് ഞാനിപ്പോ കേരള ജോഗ്രഫിയുടെ ബുക്ക്, കേരള എക്കണോമിയുടെ ബുക്കുകളൊക്കെ കെ എസ് എന്നും പറഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഈവൻ ക്ലാസ് എടുക്കാൻ നേരത്തെ പോലും ഞാനൊക്കെ ചെയ് നേരിട്ടൊരു ചലഞ്ചായിരുന്നു ഈ കേരള ജോഗ്രഫിക്കൊന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ബുക്ക് ഇല്ല എന്നുള്ളത്.
ആ
കേരള ക്ലൈമറ്റ് എന്താണെന്ന് വെച്ചാൽ നാല് ഫാക്ട് നമുക്ക് പല സ്ഥലത്ത് നിന്ന് കിട്ടുമെന്നല്ല, അത് എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു ബുക്ക് ഇല്ല എന്നുള്ളത്.
അല്ല
പിന്നീട് അത് വളരെയധികം റിസർച്ചിലൂടെയാണ് അന്ന് ആ സമയത്ത് ആ കേരള ജോഗ്രഫി ക്ലാസ് എടുക്കാനായിട്ടൊന്ന് നോക്കിയത്. അപ്പൊ ഇപ്പൊ പക്ഷെ വളരെ അധികം ബുക്കുകൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു ബുക്ക് സ്റ്റാളിൽ പോയി കുറച്ച് ബുക്ക് മേടിക്കാൻ പോയ സമയത്ത് ഞാൻ ഇങ്ങനെ കേരള കെ എസ് എന്നൊക്കെ പറഞ്ഞ് കുറെ ബുക്കുകൾ ഇരിക്കുന്നതായിട്ട് ഇങ്ങനെ കണ്ടു. ആ സമയത്ത് അതൊരു ചലഞ്ചിങ്. പിന്നെ മെയിൻസിന്റെ കാര്യങ്ങളിൽ അന്ന് തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യങ്ങളുണ്ടായിരുന്നു, ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ രണ്ട് മാർക്കിനോ അഞ്ചു മാർക്കിനോ അല്ലെങ്കിൽ മൂന്ന് മാർക്കിനോ ഒക്കെ മാറി മാറി ചോദിക്കാം, ഒരു ക്വസ്റ്റ്യൻ തന്നെ ഡിഫറെന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാം എന്നുള്ള ആ ഒരു കാര്യങ്ങൾ.
ചോദിക്കാം. ആ അതെ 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 അതിൽ എനിക്ക് തോന്നുന്നു ഈ അതാണ് ഈ ബ്രെവിറ്റി എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി നമുക്ക് ഭയങ്കരമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ആവശ്യമുള്ള കാര്യത്തിൽ ചുരുക്കം വാക്കുകളിലൂടെ നമുക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാം, എന്നാൽ നമുക്ക് വേണമെങ്കിൽ ഏത് പോയിന്റ് ആണ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, ഏത് പോയിന്റ് എഴുതിയാലാണ് മാർക്ക് കിട്ടുക എന്ന് ചിന്തിക്കാനുള്ള ഒരു ഫോർസൈറ്റ് ഉള്ളതാണ് ഏറ്റവും പ്രധാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വിത്ത് പ്രാക്ടീസ് ആണ് വരുന്നത്. കാരണം നമ്മൾ ആ ആൻസേഴ്സ് മനസ്സിൽ ഫ്രെയിം ചെയ്യുമ്പോഴല്ലേ നമുക്കത് മനസ്സിലാവുള്ളൂ, നമ്മൾ ക്വസ്റ്റ്യൻ അഡ്രസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണോ നമ്മൾ ആദ്യം എഴുതുന്നത്, അതെല്ലാമാണല്ലോ അതിലൊരു ഡിസൈഡിങ് ഫാക്ടർ ആവും.
എക്സാക്ട്ലി നമ്മളൊരു ആൻസർ റൈറ്റിംഗ് ഏറ്റവും ആദ്യം പറയുന്ന കാര്യങ്ങൾ അതാണല്ലോ. ആദ്യം ക്വസ്റ്റിന്റെ ഡിമാൻഡ് മനസ്സിലാക്കണം, എന്താണ് ചോദിച്ചിരിക്കുന്നത്, അല്ലാത്ത എഴുതരുത്.
അതെ അതെ
പിന്നെ അത് പ്രയോറിറ്റൈസ് ചെയ്യണം, അത് പിന്നീട് നല്ല വേർഡുകളിൽ പോർട്രേ ചെയ്യുക എന്നാണ് നമ്മൾ പറയുന്നത്.
അതെ ആ
ആ ഒരു ഐഡിയ, ആ ഒരു കോംപ്രിഹെൻഷൻ, അത് പ്രസന്റ് ചെയ്യുക എന്നുള്ളത് നമ്മളെപ്പോഴും പറയുന്നത് നോളജ് വേണം, പക്ഷെ നല്ലൊരു പ്രസന്റർ ആയിരിക്കുക എന്നുള്ളതല്ലേ മെയിൻസിന് ഏറ്റവും കൂടുതൽ ഇത് ചെയ്യാനുള്ള കാര്യം.
അതെ അതെ
അപ്പോ പിന്നീട് ഇപ്പോ ഒരു ഒന്ന് പേര് ചോദിക്കുന്നത് ഇപ്പൊ യു പി എസ് സിയും കെ എസും തമ്മിൽ എന്താണ് ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തതെന്നൊരു ചോദ്യം ഇപ്പോ വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കാനിരുന്നായിരുന്നു. ഇപ്പൊ U P S C appear ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ചിത്ര?
ആ ഇല്ല, ഞാൻ actually U P S C appear ചെയ്തിട്ടില്ല. ഒരു പ്രാവശ്യം ഞാൻ ഓഫ് ഹാൻഡ് ആയിട്ട് ഒരു അറ്റംപ്റ്റ് കൊടുത്തിട്ടേ ഉള്ളൂ, അല്ലാതെ ഞാൻ U P S C serious ആയിട്ട് അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല.
okay okay. അപ്പൊ ആ സമയത്ത് ഞാൻ ഞാനിങ്ങനെ മീറ്റ് ചെയ്ത സമയത്ത് എനിക്കൊരു അങ്ങനെ ഒരു യു പി എസ് സി താല്പര്യമുള്ള ഒരാളെന്നുള്ള രീതിയിൽ ഇങ്ങനെ മീറ്റ് ചെയ്തത് ഞാൻ ഓർക്കുന്നു.
ആ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അങ്ങനെ എന്താ പറയാ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടൊരു ഒരു പ്രിപ്പറേഷനോ ഒരു അറ്റംപ്റ്റോ ഞാൻ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. ശരിക്കും ട്വന്റി ട്വന്റിയിൽ അത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പൊ അപ്പൊ നമ്മൾ സർവീസിലായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ സാധ്യത ഉണ്ടല്ലോ ഇതെന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് അങ്ങ് മാറുകയാണ് ചെയ്തത്.
ഉം ഓക്കെ,
പക്ഷേ യു പി എസ് സി പ്രിപ്പറേഷനും യു പി എസ് സി ക്വസ്റ്റ്യന്റെ മോഡൽസും ഒക്കെ ഞാൻ വളരെ എന്താ പറയാ ഫോളോ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് definitely U P S C K എസിൽ ഡിഫറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മെയിൻസിലും പ്രിലിംസിലും ഡെഫിനറ്റ്ലി ഡിഫറൻസ് ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്തായാലും. പക്ഷേ സിലബസ് ഓഫ് കോഴ്സ് ഓവർലാപ്പിംഗ് ആണ്, പക്ഷെ അതിന്റെ അപ്രോച്ചിൽ കുറച്ച് ഡിഫറൻസസ് ഉണ്ട് ഡെഫിനറ്റ്ലി. കാരണം യു പി എസ് സി നമുക്ക് മെയിൻസിന് എസ് എസ് മാത്രം എഴുതിയാൽ മതിയല്ലോ. അപ്പോൾ അത് അതെ അതിന്റെ ഇതിപ്പോ രണ്ട്
അതെ അതെ. അത് പിന്നെ ഇപ്പൊ ഇപ്പൊ പലരും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ റാങ്ക് കിട്ടിയവരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് സമയം കിട്ടി മെയിൻസിന് എഴുതാനെന്നാണ് പറഞ്ഞത്. പക്ഷെ യു പി എസ് സിക്ക് നമുക്ക് ഏറ്റവും വലിയ ചലഞ്ചിങ് എന്ന് പറയുന്നത് സമയം തികയില്ല.
അതെ, ഒരിക്കലും സമയം കിട്ടില്ല.
പലപ്പോഴും എഴുതി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഓ ഇത് ഒന്നും ആയില്ല, എഴുതി തീർന്നില്ല എന്നുള്ളൊരു ഫീലിംഗിലാണ് ഹോളിൽ നിന്ന് ഇറങ്ങി വരിക.
ആയില്ല എന്ന് തോന്നുന്നു. അതെ.
ആ ഒരു ഡിഫറൻസ്. ഇനി അതിനുശേഷം നമുക്ക് ഇന്റർവ്യൂയിലേക്ക് വന്നപ്പോ ഈ അപ്രോച്ച് എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു അതോ ഇതേ ഒരു അപ്രോച്ച് തന്നെയാണോ മുമ്പോട്ട് എടുത്തതും ചിത്രയുടെ ഭാഗത്തുനിന്ന് വന്നത്?
ഇന്റർവ്യൂവിൽ ഞാൻ ആക്ച്വലി എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള അപ്രോച്ച് തന്നെയായിരുന്നു. മറ്റേ പ്രിലിംസിനും മെയിൻസിനും സമയത്ത് ഞാൻ ഒരൊറ്റ പേപ്പറെ വായിക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. അതും എന്നൊന്നും ചിലപ്പോൾ നടന്നിട്ടുണ്ടാവില്ല, പക്ഷെ കഴിവതും എന്നുള്ളത്. പക്ഷെ ഇന്റർവ്യൂവിന്റെ സമയത്ത് അത് മൂന്നാക്കി കൂട്ടി. ഒരു രണ്ട് ഇംഗ്ലീഷ് പേപ്പറും ഒരു മലയാളം പേപ്പറും നിർബന്ധമായിട്ടും വായിച്ചിരുന്നു, മൂന്ന് പേപ്പറായിട്ട്. പിന്നെ കഴിവതും മാഗസീൻസ് കവർ ചെയ്യാൻ തുടങ്ങി, രണ്ട് മൂന്ന് മാഗസീൻസ് വീക്ക്ലി വായിക്കാനായിട്ട്. പിന്നെ എനിക്കിപ്പോ ഞാൻ വെറ്റിനറി ഡോക്ടർ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ മേഖലയായിട്ട് ടച്ചിൽ നിൽക്കണം എന്നുള്ളതുകൊണ്ട് കർഷകശ്രീ പോലെയുള്ള അങ്ങനത്തെ കുറച്ച് മാഗസീൻസും ഈവൻ കവർ ചെയ്ത് പോയിരുന്നു. അതാണ് ഒരു പ്രധാന വ്യത്യാസം ഉണ്ടായത്. പിന്നെ അതല്ലാതെ എൻ്റെ നോട്ട്സ് തന്നെയാണ് ഞാൻ കൂടുതൽ റിവൈസ് ചെയ്ത് ചെയ്തത് റിവൈസ് ചെയ്തിട്ട് പോയിരുന്നത്. പിന്നെ കൂടുതലും എൻ്റെ ഡാഫ് ബേസ്ഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ് പിന്നെ കൂടുതൽ നടത്തിയത്. അതെ,
കൂടുതലും ചോദ്യങ്ങൾ അതായിരുന്നു, നമ്മുടെ ആ ഡാഫും ഡിപ്പാർട്ട്മെന്റും ബേസ് ചെയ്ത് തന്നെയായിരുന്നു കൂടുതൽ ചോദ്യങ്ങൾ അത് വന്നത്.
കൂടുതൽ ചോദ്യങ്ങൾ. അതെ അതെ അതെ
കൂടുതൽ ചോദ്യം നമ്മളത് പ്രിപ്പയർ ചെയ്തതും ആ രീതിയിൽ തന്നെയായിരുന്നു, ഡിപ്പാർട്ട്മെന്റും ഡാഫും ബേസ് ചെയ്ത് തന്നെയായിരുന്നു നമ്മളത് പ്രിപ്പയർ ചെയ്തത് അല്ലെ?
പ്രിപ്പയർ ചെയ്ത്. അതെ അതെ, നമ്മൾ അന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്. അതാണ്, അതിനപ്പുറം ഒന്നും ചോദിച്ചൊന്നുമില്ല. കറണ്ട് അഫയേഴ്സ്.
ആ നമ്മുടെ ആ മോക്ക് ഇന്റർവ്യൂവില് മോക്ക് ഇന്റർവ്യൂവില് നമ്മൾ സംസാരിച്ച അതേ ക്വസ്റ്റ്യൻ
അതെ അതെ അതെ, സെയിം ക്വസ്റ്റ്യൻസ്, അതുപോലെ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചത്. അതെ, ആക്ച്വലി അത് തന്നെയായിരുന്നു, വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല.
പോലെ തന്നെ അത്
അന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ചോദിച്ചത്. അതേപോലെ അന്ന് ഫ്രെയിം ചെയ്ത ആൻസേഴ്സ് തന്നെയാണ് ഞാൻ അവിടെ പറയുകയും ചെയ്തത്. മേ ബി കുറച്ചൊന്ന് രണ്ട് പോയിന്റ്സ് ഒക്കെ ആഡ് ചെയ്ത്. അതെ, അത്രേ ഉള്ളൂ.
ഗ്ലാഡ് ടു here that. കാരണം ഈ ഇപ്പൊ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച് ഇന്റർവ്യൂവിനെ ടോപ്പ് സ്കോറുകളിൽ ഒരാളാണ്. മാക്സിമം മാർക്ക് തേർട്ടി ഫൈവ് ആണ് കൊടുത്തിരിക്കുന്നത്. തേർട്ടി ഫൈവ് ചിത്രയ്ക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുമുണ്ട്.
അതെ അതെ,
അതും റാങ്ക് ഈ ഒരു സിക്സ്ത്തിലോട്ട് വരുന്നതിന് വലിയൊരു പങ്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
വലിയ പങ്ക് ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തഞ്ച് വരെയാണ് ഈ ഇന്റർവ്യൂവിന്റെ മാർക്ക് പോയിട്ടുള്ളൂ.
അതെ
അപ്പൊ ആ ഒരു ചെറിയൊരു ഡിഫറൻസും അതുപോലെ തന്നെ റിട്ടേൺ ആണെങ്കിൽ എല്ലാവരും വളരെ അടുത്തടുത്താണ് മാർക്ക്.
അതെ
ഈ വന്ന ഒരു മാർക്ക് തന്നെ വലിയ രീതിയിൽ റാങ്കിലൊക്കെ ഡിഫറൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ ഉണ്ട്.
അപ്പൊ ഈ ഒരു ത്രൂ ഔട്ട് ഒരു പിന്നെ മറ്റൊന്ന് ചിത്ര വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വർക്ക്, വീട്ടിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കൂടെ ഇതിന്റെ ഒപ്പം പ്രിപ്പറേഷൻ, ഇതെല്ലാം കൂടെ ബാലൻസ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ഒരു ഹെക്ടിക് ടാസ്ക് ആയിരുന്നില്ല ഒരു പരിധി വരെ?
അതെ, ആക്ച്വലി ഭയങ്കര മെന്റലി ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള, ഇമോഷണലി നമ്മളങ്ങ് സ്ട്രെസ്ഡ് ആവുന്ന ഒരു ടാസ്ക് ആണ്. അത് അനുഭവിച്ചവർക്കോ അല്ലെ അനുഭവിക്കുന്നവർക്കോ അതിന്റെ ആ വ്യാപ്തി മനസ്സിലാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ലീവ് എടുക്കാൻ ഒരു നിവർത്തി ഉണ്ടായിരുന്നില്ല, ഒരു ചാൻസും കിട്ടിയില്ല. ആകെ ഞാൻ പ്രിലിംസിന് മുന്നേ ഒരു ടെൻ ഡേയ്സ് ലീവ് എടുത്തിട്ടുണ്ടാവും, മെയിൻസിന് മുമ്പ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ്. അതാണ് എനിക്ക് ആകെ കിട്ടിയത്. ഇന്റർവ്യൂവിന് മുമ്പ് ഒരു അഞ്ച് ദിവസം, അതാണ് എന്റെ ലീവ് ശരിക്കും നടന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു planning will go a long way. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സെൽഫ് ഡിസിപ്ലിൻ, നമ്മളുടെ എന്താ നമ്മൾ ഉണ്ടാക്കുന്ന പ്ലാനിനോട് സ്റ്റിക്ക് ചെയ്യാനുള്ള നമ്മുടെ കമ്മിറ്റ്മെന്റ്, അതൊരു വലിയ ഫാക്ടറാണ്. അത് അതാണ് എന്നെ രക്ഷിച്ചതെന്ന് ഞാൻ പറയും. അത് അത് തന്നെയാണ്. കാരണം ഓരോ ഓരോ സ്റ്റേജിലും ഞാൻ highly organised and highly planned ആയിരുന്നു. ഞാൻ ഒരു ഈവൻ വീട്ടിലെ ടാസ്ക്, ഇപ്പൊ ഞാൻ അതേ രീതിയിൽ ക്ലാസിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജോലിയുണ്ട്, വീടുണ്ട്, പഠിത്തമുണ്ട്. അപ്പോൾ നമ്മൾ ജോലിയുടെ കാര്യത്തിലാണെങ്കിൽ I was prompt in my office work. കാരണം എനിക്ക് ഓഫീസ് വർക്ക് പെൻഡിങ് ആണെങ്കിൽ വീട്ടിൽ വന്ന് എനിക്ക് ഒരിക്കലും സമാധാനമായിട്ട് പഠിക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ അതുകൊണ്ട് അവിടെ ഞാൻ വളരെ പ്രോംപ്റ്റ് ആയിരുന്നു, സമയത്ത് കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് തീർക്കുക, പെൻഡിങ് ഇടാതിരിക്കുക, വീട്ടിലേക്ക് വർക്ക് ക്യാരി ചെയ്തുകൊണ്ട് വരാതിരിക്കുക, ആ രീതിയിലുള്ള ഒരു അപ്രോച്ച് അവിടെ ചെയ്തിരുന്നു. അതുപോലെ ഈ വീട്ടിലെ കാര്യങ്ങളിലാണെങ്കിലും ഞാനൊരു പ്ലാൻ ചെയ്ത് കുറച്ച് വീട്ടിലെ ഇപ്പൊ നമ്മുടെ എന്താ പറയാ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളൊക്കെ നേരത്തെ സൺഡേ ലിസ്റ്റ് ഉണ്ടാക്കി വാങ്ങി നേരത്തെ സ്റ്റോക്ക് ചെയ്യുക, മെനു എല്ലാം നേരത്തെ പ്ലാൻ ചെയ്യുക, കുട്ടികളുടെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ സൺഡേ തന്നെ ഏകദേശം ഒരു പ്ലാനിലേക്ക് എത്തിക്കുക, അങ്ങനെ ഒരു ഒരു അപ്രോച്ച് വർക്കിൽ ലൈഫിൽ ചെയ്തിരുന്നു, അതായത് പേഴ്സണൽ ലൈഫിൽ. പിന്നെ എന്താ പറയാ നല്ലപോലെ ഭക്ഷണം കഴിക്കുക, നല്ലപോലെ ഉറങ്ങുക, നല്ല എക്സസൈസ് ചെയ്യുക, സ്റ്റേ ഹെൽത്തി ആയിട്ട് ഇരിക്കുക, ഈ അതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ വളരെ ഡിസിപ്ലിൻഡായി കീപ്പ് ചെയ്തിരുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണത്. ഞാൻ ഒരിക്കലും അങ്ങനെ എന്താ പറയാ പുറത്ത് പോയി പുറത്ത് പോവുകയോ അല്ലെങ്കിൽ എന്താ നമുക്ക് ആ കോവിഡ് ടൈം ആയിരുന്നല്ലോ, അത് റിസ്കി ആയിട്ടുള്ള ഒരു ടൈമും ആയിരുന്നു. ഒരിക്കലും അങ്ങനെ സോഷ്യൽ ലൈഫ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്ത് പുറത്തേക്കൊന്നും പോയില്ല, അങ്ങനെ മോശം ഭക്ഷണമൊന്നും കഴിക്കാതെ അങ്ങനെയൊക്കെ വളരെ ശ്രദ്ധിച്ചാണ്. പിന്നെ ഉറങ്ങി നല്ല പോലെ. എനിക്കാണെങ്കിൽ നല്ലപോലെ ഉറക്കം വേണം. ഞാൻ എപ്പോഴും വിചാരിക്കും, ആളുകളൊക്കെ പറയും നിങ്ങൾ ഉറങ്ങാതിരുന്ന് പഠിച്ചാലേ നിങ്ങൾക്ക് റാങ്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ വെളുപ്പം കാലത്ത് എണീറ്റ് പഠിച്ചാലേ പറ്റുള്ളൂ അങ്ങനെ. പക്ഷെ ഞാൻ അങ്ങനെ അല്ല, ഞാനിത് സത്യമായി പറയുന്നതാണ്. എനിക്ക് ടെൻ അവേഴ്സ് ഒന്നും ഒരു എയ്റ്റ് അവേഴ്സ് മിനിമം ഉറങ്ങാതെ എനിക്കൊരു ഹൈലി പ്രൊഡക്റ്റീവ് ആയിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉറങ്ങും നല്ലപോലെ. പക്ഷെ ഞാൻ മോർണിംഗ് ഒരു ടു അവേഴ്സ്, ഈവനിങ് ഒരു ടു അവേഴ്സ് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് എല്ലാ ദിവസവും കൺസിസ്റ്റന്റ്ലി ഞാൻ വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
കൺസിസ്റ്റൻസിയാണ് ഏറ്റവും വലിയ. ഈ കൺസിസ്റ്റൻസി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക, അതായിരുന്നു ഏറ്റവും വലിയ കാര്യം.
അതെ,
പറഞ്ഞ പോലെ ഈ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. ഒന്നാമത് ഈ എക്സാമിനിടയിൽ വന്ന ആംബിഗ്യൂറ്റി, അതിനിടയിൽ വന്ന കേസസ്, ഇങ്ങനെ ഒരുപാട് ചലഞ്ചസ് ഇതിനിടയിൽ വന്നു.
ഒരു പ്രശ്നങ്ങൾ
ആ സമയത്ത് നമ്മൾ എങ്ങനെ ഒരു ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
കാര്യം. അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു പ്ലാൻ ഉണ്ടാക്കി. ഞാൻ ആദ്യം ഒരു ഇയർ ഒരു ഇയർ പ്ലാൻ കംപ്ലീറ്റ് സിലബസ് എങ്ങനെ കവർ ചെയ്യാമെന്ന് ആദ്യം ചിന്തിച്ചു. അതിനുശേഷം അത് ഡിവൈഡ് ചെയ്ത് ഷോർട്ട് ഷോർട്ട് പ്ലാൻസ് ആക്കി, വീക്ക്ലി ടാർഗറ്റ്സ് ആക്കി, ഡെയിലി ടാർഗറ്റ്സ് ആക്കി, അത് അറ്റൈൻ ചെയ്യാൻ ഷോർട്ട് ടാർഗറ്റ്സ് അതാണ് നല്ലത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു വലിയ ആംഗിൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഇൻസെക്യൂരിറ്റിയും ടെൻഷനും ഉണ്ടാവും എന്നല്ലാതെ അതുകൊണ്ട് കാര്യമില്ലാന്ന് തോന്നുന്നു. മേ ബി ഒരു ചാപ്റ്റർ തീർക്കാം.
അതിനിപ്പോ നമ്മളൊരു വലിയൊരു ചാപ്റ്റർ മുഴുവൻ ഇന്ന് തീർക്കാന്ന് വെച്ചിരുന്നിട്ട് നമുക്ക് പറ്റത്തില്ല, ടെൻഷനായി.
അതെ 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 പറ്റില്ല.
പകരം ഒരു ചെറിയൊരു പോർഷൻ തീർക്കാന്ന് വെച്ചാൽ അത് കഴിഞ്ഞൊരു ഒരു പോർഷൻ കൂടെ പഠിക്കാൻ പറ്റിക്കാൻ നമ്മൾ കൂടുതൽ ഹാപ്പിയായി.
അതെ, ഡെഫിനറ്റ്ലി നമുക്ക് ആ ഗ്രാറ്റിഫിക്കേഷൻ ഉണ്ടാവുമല്ലോ, അതിന് അത് അത് വളരെ പോസിറ്റീവാണ്. അപ്പൊ അടുത്ത ദിവസം നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഹെൽപ്പാണ് അത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾ പ്ലാൻ ഔട്ട് ചെയ്യുക, കറക്റ്റ് ആയിട്ട് പ്ലാൻ ചെയ്യുക, അതിനോട് സ്റ്റിക്ക് ചെയ്യുക, സെൽഫ് ഡിസിപ്ലിൻ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് എക്സ്റ്റേണൽ മോട്ടിവേഷൻ ഒക്കെ ഒരു എക്സ്റ്റെൻഡ് വരെ ഹെൽപ്പ് ചെയ്യുള്ളൂ. നമുക്ക് ഉള്ളിൽ നിന്നുള്ള ഒരു മോട്ടിവേഷനും നമുക്കൊരു അതിയായ ആഗ്രഹവും ഇല്ലാതെ നമുക്കിത് സസ്റ്റെയിൻ ചെയ്ത്, കാരണം വർഷങ്ങൾ എടുക്കുന്ന ഒരു പ്രോസസ്സ് അല്ലേ. മേ ബി ഒരു ഒരു വീക്ക് കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ കഴിയുന്ന ഒരു കാര്യമാണെങ്കിൽ നമുക്കത് നടക്കും. പക്ഷെ ഒരു വർഷമൊക്കെ നമുക്ക് ഇത് ചെയ്യണം എന്നൊരു ആഗ്രഹം നിലനിൽക്കണമെങ്കിൽ അത് ഉള്ളിൽ നിന്ന് തന്നെ തോന്നണം. എന്ന് വെച്ചിട്ട് ഞാൻ എന്നും അങ്ങനെയൊന്നും ആയിരുന്നില്ല.
ഡിറ്റർമിനേഷൻ ആണല്ലേ.
മേ ബി ഒരു ചിലപ്പോ എനിക്കും ഉണ്ടല്ലോ ചില സമയത്ത് നമ്മളങ്ങ് ഉഴപ്പും കംപ്ലീറ്റ്ലി, അപ്പൊ പിന്നെ അതിന്റെ കുറ്റബോധമാവും. പക്ഷെ എനിക്ക് പറയാനുള്ള ആ കുറ്റബോധത്തെ വീണ് പോവാതെ നമ്മൾ ആ എത്രയും പെട്ടെന്ന് പിക്കപ്പ് ചെയ്ത് ബാക്കിലേക്ക് തിരിച്ച് കയറുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു ഇത്. നമ്മൾ പഠിച്ചില്ല പഠിച്ചില്ല എന്ന് ഓർത്ത് പിന്നെയും പിന്നെയും പഠിക്കാനുള്ള സമയം വേസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് ഓക്കെ പഠിക്കാഞ്ഞത് പോയി അത് വിടുക, പുതിയത് നമുക്ക് ബാക്കി പഠിച്ച് എങ്ങനെയെങ്കിലും മേക്കപ്പ് ചെയ്യാം എന്ന് വിചാരിക്കണം എന്നുള്ളതാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ചിലര് എല്ലാവർക്കും വിചാരിക്കുന്നത് നന്നായി പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ റാങ്ക് ഹോൾഡേഴ്സിനൊന്നും ഈ ഫേസസ് എന്താ പറയുക, ഈ ഫേസസ് ഉണ്ടാവുന്നില്ല എന്നായിരിക്കും. പക്ഷെ സത്യത്തിൽ അങ്ങനെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഇൻസെക്യൂരിറ്റിയും എല്ലാവരും ഈ ഒരു ഇൻകൺസിസ്റ്റൻസിയും ഫേസ് ചെയ്യുന്നവരാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു സക്സസ് ആവുന്ന ആൾക്കാർ ഇതിലേക്ക് എത്ര പെട്ടെന്ന് തിരിച്ച് അവർ അവരുടെ ട്രാക്കിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് മാറ്റർ ചെയ്യുന്നത്.
ഈ പറയുന്ന ടെൻഷനും കാര്യങ്ങളെല്ലാം എല്ലാവരുടെ പാർട്ടിലും ഒരു സ്ട്രെസ്, അത് നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, മോട്ടിവേറ്റഡ് ആയിട്ട് എങ്ങനെ ട്രാക്കിൽ നിൽക്കുന്നു, കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ചിത്ര പറയുകയാണെങ്കിൽ ഒരു പ്രിപ്പയർ ചെയ്യേണ്ട ഒരാൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്? കൃത്യമായ പ്ലാനിങ്, അത് എക്സിക്യൂട്ട് ചെയ്യുക, ഡിറ്റർമിനേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ചിത്രയുടെ ഐഡിയയിൽ എന്താണ് ഒരാൾ ശ്രദ്ധിക്കേണ്ടത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്?
എനിക്ക് തോന്നുന്നത് ആക്ച്വലി സോഴ്സസ് ലിമിറ്റ് ചെയ്യണം, അതാണ് ഫസ്റ്റ് ഫാക്ടർ. നമ്മൾ കാട് കയറി വായിക്കാൻ തുടങ്ങും, സിലബസിൽ നിന്ന് ഒരുപാട് പുറത്തേക്ക് പോവുകയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഇത് തീരില്ല ഒരിക്കലും. കാരണം വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ്. അപ്പൊ നമ്മളെ മെറ്റീരിയൽസ് വളരെ വൈസായിട്ട് ചൂസ് ചെയ്യുക. ആ ഉള്ള മെറ്റീരിയൽ ഒരു പ്രാവശ്യം പഠിച്ച മെറ്റീരിയൽ റിവൈസ് ചെയ്യാനുള്ള ടൈം ഡെഫിനറ്റ്ലി ഇടുക. കാരണം റിവൈസ് ചെയ്യാതെ നമുക്ക് റികളക്ഷൻ വളരെ കുറവായിരിക്കും, എസ്പെഷ്യലി ഫോർ മെയിൻസ്. നമുക്ക് ആ ലിമിറ്റഡ് ടൈമിനുള്ളിൽ നമുക്ക് പോയിന്റ്സ് റീകളക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ റിവൈസ് ചെയ്തിരിക്കണം. അതുപോലെ എനിക്കൊന്ന് നമ്മൾ പേപ്പർ വായിക്കുകയോ എടുത്ത് ചെയ്യുമ്പോൾ ചിന്തിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റുക. നമ്മുടെ നമ്മൾ ഓരോ കാര്യത്തെ പറ്റി കേൾക്കുമ്പോൾ, ഒരു ഇൻസിഡന്റിനെ പറ്റി കേൾക്കുമ്പോൾ നമ്മളുടേതായ തോട്ട്സ് മനസ്സിൽ ഫ്രെയിം ചെയ്യുന്ന ഒരു ഹാബിറ്റ് ആയിട്ട് മാറിയാലേ അത് ഹെൽപ്ഫുൾ ആവുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു ഐഡിയൽ കണ്ടീഷൻ, ഇത് ഞാൻ പറയുന്നത് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഫുൾ ടൈം പ്രിപ്പറേഷൻ ഉള്ളവർക്ക് ഇതൊരു ഫാക്ടർ ആവുന്നില്ല. വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളൊരു ഐഡിയൽ കണ്ടീഷന് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. അതാണ് എനിക്ക് എനിക്ക് ആ തുടക്കത്തിൽ ആ പ്രശ്നം എനിക്ക് വളരെ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ടേബിളിൽ ശബ്ദമൊന്നും ഇല്ലാതെ സ്വസ്ഥമായിട്ട് ഇരുന്നാലേ ഞാൻ പഠിക്കുള്ളൂ എന്നൊരു ഒരു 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 അങ്ങനെ ഒരു ഒരു എന്താ പറയാ ഒരു കംഫർട്ട് സോൺ ആൾക്കാർക്ക് ഉണ്ടാവും പൊതുവെ. പക്ഷെ അത് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരുടെ കേസിൽ വർക്ക് ആവത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോ എവിടെ സമയം കിട്ടുന്നോ അപ്പൊ പഠിക്കുക.
ഇന്നലെ ഇന്നലെ സംസാരിച്ച സമയത്ത് ഇന്നലെ സംസാരിച്ച സമയത്ത് ബിജിമോള്, രാജരാജ് സാർ ഇവരൊക്കെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, അവർ ഡ്യൂട്ടിക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവർ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഈ ക്ലാസ്സസും ഈ ഇതൊക്കെ കേട്ടോണ്ടാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതാണ് ഞാൻ പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഓഡിയോ ലേണർ അല്ല, എനിക്ക് ഇങ്ങനെ കോൺസെൻട്രേഷൻ ഇങ്ങനെ ഇതായി പോകും ഞാൻ കേൾക്കുമ്പോൾ. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, പിന്നെ എവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ അവിടെ ഇരുന്ന് പഠിക്കും, അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് മാറി. അല്ലാതെ നമുക്ക് ടൈം കിട്ടത്തില്ല, അത് ഒരിക്കലും നടക്കുന്ന ആ ലക്ഷറി ഇല്ല വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്. വർക്ക് ചെയ്യുന്നവർക്കും ഫാമിലി ഉള്ളവർക്കും ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. ആ ലിമിറ്റഡ് ടൈം എത്ര ഇന്റലിജന്റ് ആയിട്ടും വളരെ സ്മാർട്ടായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് വേറൊരു ഫാക്ടർ, നമ്മൾ ടെക്നോളജി വളരെ നന്നായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എനിക്ക് തോന്നുന്നു എനിക്കത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. എൻ്റെ നോട്ട്സ് എല്ലാം വൺ പ്ലേസിൽ ഞാൻ ഒറ്റ ഡിജിറ്റൽ നോട്ട്സ് ആയിട്ട് തന്നെയാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. കുറച്ച് എഴുതും, എനിക്ക് എഴുതുമ്പോൾ വായി പഠിക്കണം തോന്നുന്നു എഴുതുമെങ്കിലും നോട്ട്സ് വൺ പ്ലേസ് ഒറ്റ ക്ലിക്കിൽ കിട്ടുന്നത് പോലെ. അപ്പൊ അപ്ഡേഷൻ ഈസി ആവുകയാണ്, റിവിഷൻ ഈസി ആവുകയാണ്. അപ്പം അതൊരു വലിയ ഫാക്ടറാണ് എനിക്ക് തോന്നുന്നു. പിന്നെ ഇന്റർനെറ്റ് വൈസ് ആയിട്ട് യൂസ് ചെയ്യാമോ, ലോട്ട്സ് ഓഫ് റിസോഴ്സസ് ഉണ്ടല്ലോ നമുക്ക്, അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് നമുക്ക് ആവശ്യമുള്ളത് കണ്ടുപിടിച്ച് ഉപയോഗിക്കുക. അതൊക്കെയാണ് തോന്നുന്നു എനിക്ക് തോന്നുന്നു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മെയിൻലി നമ്മൾ ആ സിലബസ് സ്റ്റിക്ക് ഓൺ ചെയ്യുക, സിലബസിന് മോണിറ്റർ ചെയ്ത് പോകരുത് പുറത്തേക്ക് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നതും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ, ഒക്കെ സിലബസിനുള്ളിൽ തന്നെ വന്നിട്ടുള്ളൂ, അല്ലാതെ പുറത്തുനിന്നൊന്നും.
ആയിരുന്നു ആയിരുന്നു. പിന്നെ ഈ എക്സാക്ട്ലി എത്ര ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഹിസ്റ്ററി എന്നൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന മോഡേൺ ഇന്ത്യ പ്രിലിംസിന് ഒരു ചോദ്യം എങ്ങാണ്ടായിരുന്നു മോഡേൺ ഇന്ത്യ എന്ന് വന്നിട്ടുള്ളൂ.
പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതെ, ഉണ്ടായിരുന്നുള്ളൂ. അതെ, ബട്ട് സ്റ്റിൽ our syllabus stick on ചെയ്തു, സിലബസിന് പുറത്തേക്ക് പോയിട്ടില്ല.
ആ, പുറത്തേക്ക് പോയി പുറത്തേക്ക് പോയില്ല.
അതെ, പോയി.
പിന്നെ വേറെ കുറച്ച് പറഞ്ഞ പോലെ ഈ ഒരു എലിമിനേഷൻ മെത്തേഡ്സും ഗസ് വർക്കും ഒക്കെ വെച്ചിട്ട് നമുക്ക് പ്രിലിമിനറിയിൽ കുറെയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. ഒരു ബേസിക് നോളജും പേപ്പർ റീഡിംഗ് എല്ലാം വെച്ചിട്ട് അത് ചെയ്യാൻ പറ്റുന്ന കുറെ ചോദ്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പിന്നീട് മെയിൻസിലോട്ട് എന്ന് പറഞ്ഞാൽ ഈ കൺസിസ്റ്റൻസ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത്. Okay Chithra, thank you very much for this session. അതുപോലെ തന്നെ ഈ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു മോഡലായിട്ടുള്ള സിവിൽ സർവന്റ് ആയി മാറട്ടെ എന്നുള്ളൊരു ആശംസ ഞങ്ങളുടെ Really happy to
Thank you, thank you very much. Actually ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി തന്നതിനും വളരെ നന്ദി. എന്നുവെച്ചാൽ ഞാൻ എപ്പോഴും പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പൊക്കെ ഇങ്ങനെ എല്ലാവരും ടോക്സ് ഒക്കെ കേൾക്കുമല്ലോ നമ്മളിങ്ങനെ. ഓക്കെ, ഓഫ് കോഴ്സ് എല്ലാവർക്കും ആ ഡ്രീം ഉണ്ടാവും, എല്ലാവരും മനസ്സിൽ ഇതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നു.
നമ്മള് എന്റെ നമ്പർ എന്ന് വരുമല്ലേ?
അതെ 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 അതുപോലെ നമ്മൾ ചിന്തിക്കില്ലേ, എല്ലാവരും ചിന്തിക്കും, പ്രിപ്പയർ ചെയ്യുന്നവരെല്ലാവരും ചിന്തിക്കും. അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് എനിക്ക് വളരെ വളരെ സന്തോഷമായിട്ട് തോന്നുന്നു. ഓൾമോസ്റ്റ് സറിയൽ ആയിട്ട് തോന്നുന്നു ശരിക്കും പറഞ്ഞു. അപ്പൊ പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പ് ഓഫ് ടീം മെമ്പേഴ്സ്, ഇപ്പൊ സഫ്വാൻ സാർ ആണെങ്കിലും കൃഷ്ണൻ സാർ ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി അത് എനിക്ക് വളരെ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് ആ കാര്യത്തിൽ. കാരണം എന്റെ ലിമിറ്റഡ് ടൈമിൽ നിന്നുകൊണ്ട് ആ കിട്ടിയ സപ്പോർട്ട് എനിക്ക് വളരെ വലുതായിരുന്നു. ആ റിസോഴ്സസ് ആണെങ്കിലും ഇത് ഇതാണെങ്കിലും എല്ലാ രീതിയിലുള്ള അപ്രോച്ചും വളരെ നന്നായിരുന്നു. അപ്പം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് N C R T books complete. Of course N C R T books ആണ് സ്റ്റാർട്ട് ചെയ്തത്. N C R T books തന്നെയാണ്. സിക്സ് ടു ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള N C R T full വായിച്ച് തീർന്ന് നോട്ട്സ് ഉണ്ടാക്കിയ ശേഷം മാത്രമേ ഞാൻ വേറെ ബുക്സിലേക്ക് പോയിട്ടുള്ളൂ. അത് എനിക്ക് തോന്നുന്നു അത് അത് ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അത് അവോയ്ഡ് ചെയ്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതെ, അപ്പം മലയാള മനോരമയ്ക്കും ഹൊറൈസണിനും എന്റെ thanks ഞാൻ രേഖപ്പെടുത്താണ് ഒരു അവസരം തന്നതിന്. I hope എന്താ ആർക്കെങ്കിലും ഒക്കെ ഒരു ഇൻസ്പിറേഷൻ തോന്നി ഇതൊക്കെ അറ്റംപ്റ്റ് ചെയ്യാൻ തോന്നും, പഠിക്കുകയൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. Wish good luck.
Definitely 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 Chithra ഇപ്പൊ ഒരു ഇൻസ്പിറേഷൻ ആണ്, ഇവിടെ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആണ്.
Thank you,
Okay, thank you Chithra. I am taking over.
thank you.
Okay.
Ma'am.